Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ എല്ലാവരും നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്ന ഒരു കീ സ്പോൺസറാണ്, എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. Thank you sister. I think ഇന്നത്തെ വെൽവിഷർ ഒരു സിസ്റ്ററാണെന്ന് ഞാൻ കരുതുന്നു. കർത്താവെ, ഭവനത്തിലെ ഓരോ അംഗങ്ങളിലും പരിശുദ്ധാത്മാവിന് ശക്തരായ ശക്തമായ ആത്മീകമായ സൗഖ്യമുണ്ടാകുവാൻ സ്വർഗത്തിലെ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തികളിലും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും അതിശക്തമായിട്ട് കായ്ക്കട്ടെ കർത്താവെ. ഹല്ലേലൂയ. സ്നേഹം, സമാധാനം, സന്തോഷം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇതെല്ലാം അവരിൽ നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്പോൺസർ ചെയ്തതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. പക്ഷേ ഈ ആഴ്ച കൂടെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സന്തോഷ വാർത്ത പറയുകയാണ്. ഗ്ലോ കോൺഫറൻസിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ സൺഡേ അവസാനിച്ചിട്ടില്ല. വീണ്ടും ഈ സൺഡേ വരേക്കും ഞങ്ങൾ തുടർന്നിട്ടുണ്ട്, തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഇന്നലെ ഞാൻ നിങ്ങളോട് ഭാവികാലമോർത്ത് പുഞ്ചിരി തൂകാൻ പറഞ്ഞു. എത്ര പേര് ചെയ്തു? ഇന്നലെ ആ സമയത്ത് ചെയ്തു, അതിന് ശേഷം ചെയ്തോ, മറന്നുപോയോ? ഭാവികാലമോർത്ത് കരയുന്ന എത്രയോ പേരുണ്ട്. അങ്ങനെ ചെയ്യരുത്. We should train ourselves to smile at our future, അല്ലേ? അങ്ങനെ വചനത്തിലുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, യേശു കർത്താവ് ഭാവിയെ ഓർത്ത്, മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് ജീവിതത്തിലെ ക്ലേശങ്ങളെ സഹിച്ചു. അതൊരു വലിയൊരു സീക്രട്ടാണ്. എന്ന് വെച്ചാൽ ഭാവിയിൽ ദൈവം എന്നെക്കൊണ്ട് എത്തിക്കാൻ പോകുന്ന ആ അവസ്ഥയെ ഓർത്ത് ഇന്നത്തെ ക്ലേശങ്ങളെ എനിക്ക് അവഗണിക്കാൻ കഴിയും, റൈറ്റ് ഓഫ് ചെയ്യാൻ കഴിയും. അതൊരു ഭയങ്കര സംഭവമാണ്. അതെല്ലാവരും മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു.
പെട്ടെന്ന് മറന്നു പോകരുത്. ഭാവികാലമോർത്ത് ഇരുന്ന് ധ്യാനിച്ച് ചിന്തിച്ച് ഇങ്ങനെ ചിരിക്കണം, സ്മൈൽ ചെയ്യണം. ഓ my God, കർത്താവ് രണ്ടാമത് വരുമ്പോൾ ഓ ഇതൊക്കെ പോയി ഒരു നല്ല ശരീരം എനിക്ക് കിട്ടും. ഇപ്പോഴത്തെ വീട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ ഓ my God, അതുപോലെ ആ പലേഷ്യലായിട്ടുള്ളൊരു വീട് കർത്താവ് എനിക്ക് തരും. വചനത്തിലുണ്ട്, യോഹന്നാൻ പതിനാലാമത്തെ അധ്യായത്തിൽ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിന് അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇംഗ്ലീഷിലൊരു ട്രാൻസ്ലേഷൻ പറയുന്നത്, in my father's house are many mansions. Mansion എന്ന് പറഞ്ഞാൽ കുടിലല്ല, മാൻഷൻ എന്ന് പറഞ്ഞൊരു സാധാരണ വില്ലയല്ല. It's A palatial house, കൊട്ടാര സദൃശ്യമായ ഭവനങ്ങൾ കർത്താവ് പിതാവിൻ്റെ ഭവനത്തിൽ ഒരുക്കിയിരിക്കുന്നു. പുതിയ യെരൂശലേം, ഇന്ന് ഭൂപടത്തിൽ കാണുന്ന മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്രായേലിലുള്ള ജെറുസലേം അല്ല. വളരെ എങ്ങനെ അതിനെ പറയേണ്ടത്, ഇന്ന് വരെ ഒരാളും പണിതിട്ടില്ലാത്ത അത്രയ്ക്ക് ഇപ്പം എത്രയോ ടൗൺ പ്ലാനിങ്ങും എത്രയോ സിറ്റികളും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നുമല്ല, അതൊന്നുമല്ല, അതുപോലെ മനോഹരമായ ഒരു സിറ്റി കർത്താവ് ഒരുക്കുന്നുണ്ട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ഇതൊക്കെ കള്ളമല്ലല്ലോ, എഴുതി വച്ചിരിക്കുക. ആകാശം ഭൂമിയും മാറിയാലും എൻ്റെ വചനങ്ങൾ മാറുകയില്ല. മത്തായി ഇരുപത്തിനാല് മുപ്പത്തിയഞ്ച്. ഒരിക്കലും അത് മറന്നു കളയരുത്. അതുപോലെ ഒരു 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 ഒന്നാണ് കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച്. അത് ഓർത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിയണം. ആമേൻ. എല്ലാവരും ആമേൻ പറഞ്ഞേ. ഹല്ലേലൂയ. ഒരു വചനം ഒന്ന് വായിക്കാലോ. മത്തായി പന്ത്രണ്ടിൻ്റെ പതിനെട്ട്, Matthew twelve eighteen onwards. Here is my servant whom I have chosen, the one I love, in whom I delight. I will put my spirit on him and he will proclaim justice to the nations. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ യേശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ നിന്നും പുതിയ നിയമത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കോട്ടാണ്. അവിടെ പറയുന്നത്, here is my servant whom I have chosen. So ആ അധ്യായത്തിൽ ഇങ്ങോട്ട് തുടർന്ന് കുറേ സ്ഥലങ്ങളിൽ എൻ്റെ ദാസൻ, എൻ്റെ ദാസൻ, എൻ്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ സ്ഥലങ്ങളിൽ പ്രയോഗങ്ങൾ കാണാം. My servant, my servant എന്ന് കണ്ടാൽ ഈ യേശയ്യാവിൻ്റെ പുസ്തകത്തിൽ കാണുന്ന ഈ പ്രയോഗങ്ങളെല്ലാം യേശുവിനെ കുറിക്കുന്നതാണ്.
എനിക്കൊരു ദാസൻ വരാൻ പോകുന്നു, എൻ്റെ സെർവൻ്റായി ഭൂമിയിൽ നിന്ന് ശുശ്രൂഷിക്കുന്ന ഒരു ദാസൻ. സെർവൻറ്റ് ലീഡർഷിപ്പ് ലോകത്തെ പഠിപ്പിച്ച യേശു. Here is my servant whom I have chosen. ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസൻ ഇതാ. The one I love, അവനെ ഞാൻ സ്നേഹിക്കുന്നു. ഇൻ ഹൂം I delight, അവനിൽ ഞാൻ സന്തോഷിക്കുന്നു, പ്രമോദിക്കുന്നു, ഞാൻ പ്രസാദിക്കുന്നു. അപ്പോൾ നാല് സുവിശേഷങ്ങളിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ രണ്ടാം സുവിശേഷം എന്ന് വെച്ചാൽ മാർക്ക്, മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ ശരിക്കു പറഞ്ഞാൽ യേശുവിൻ്റെ ആ ദാസ്യത്വം, the servanthood of Jesus ആണ് പോർട്രേ ചെയ്തിരിക്കുന്നത്. ഓരോ സുവിശേഷകരും ഓരോ ആംഗിളിൽ നിന്നാണ് പറയുന്നത്. ഒരു കാളമുഖം യെഹെസ്കേൽ പ്രവചനത്തിലും വെളിപാട് പുസ്തകത്തിലും നാല് ജീവികൾ പറയുന്നുണ്ട് അല്ലേ? സിംഹത്തിൻ്റെ മുഖം, കഴുകൻ്റെ മുഖം, കാളയുടെ മുഖം, മനുഷ്യൻ്റെ മുഖം. അതിൽ ഈ കാളയുടെ മുഖം, അതായത് നുകമെടുത്ത് ഉഴുത് ഒരു ദാസനെ പോലെ വർക്ക് ചെയ്യുന്ന ആ ഒരു ആസ്പെക്റ്റിലുള്ള യേശുവിൻ്റെ ജീവിതം. I will put my spirit on him. ഞാൻ അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ പകരും. And he will proclaim justice to the nations. ലോകരാഷ്ട്രങ്ങൾക്ക് അവൻ നീതിയെ പ്രഖ്യാപിക്കും. ഞാൻ എൻ്റെ ട്രാൻസ്ലേഷനിലാണ് പോകുന്നത്. ശരിയായ ട്രാൻസ്ലേഷൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ആത്മാവിനെ ഞാൻ അവൻ്റെ മേൽ പകരും. ഇതൊക്കെ വാഗ്ദത്തങ്ങളാണ്. യെശയ്യാവിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ ആദ്യ വചനങ്ങളിലും ഏഴ് ആത്മാക്കൾ ഈ ദാസന്റെ മേൽ പകരുന്നതായി കാണും. ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് വായിക്കുമ്പോൾ അവിടെ എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുവാൻ അവൻ്റെ ആത്മാവെൻ്റെ മേൽ ഇരി അവൻ്റെ അഭിഷേകം എൻ്റെ മേൽ ഇരിക്കുന്നു, ആകയാൽ അവൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. എനിക്ക് തോന്നുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന ഭാഗമാണ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു ദാസനായി ഒരാൾ വരുന്നു ഈ ഭൂമിയിലേക്ക്. ഇവിടെയാണ് ഒത്തിരി പേർക്ക് തെറ്റുപറ്റിയത്. തീർച്ചയായിട്ടും അവൻ രാജാവായിട്ടാണ് വന്നത്. പക്ഷേ ഹെരോദാവിനെ പോലെ അവൻ രാജകീയ വസ്ത്രങ്ങളല്ല അണിഞ്ഞത്. ചെങ്കോൽ അവൻ അക്ഷരീയമായി കയ്യിൽ പിടിച്ചില്ല. പക്ഷെ സകല ചെങ്കോലുകളുടെയും അധികാരം വന്നത് അവൻ്റെ ചെങ്കോലിൽ നിന്നാണ്. സകല ജാതികളെ ഇരുമ്പുകോൽ കൊണ്ട് മേയ്ക്കുന്ന എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ഒരധികാരം അവനുണ്ട്. കാരണം രാജാക്കന്മാരുടെ രാജാവാണ്, സകല കർത്താക്കന്മാരുടെയും കർത്താവാണ് അവൻ. എന്നാൽ അവൻ ദാസനായി വന്നു. അവൻ്റെ മേൽ എൻ്റെ ആത്മാവ് ഉണ്ട്. പത്തൊൻപത് വായിച്ചു നോക്കിയേ. He will not quarrel or cry out.
അവൻ വഴക്കടിക്കില്ല, അവൻ നിലവിളിച്ചു കൂവിയില്ല. No one will hear his voice in the streets. തെരുക്കളിൽ അവൻ്റെ ശബ്ദം കേൾക്കുകയില്ല. എന്ന് വെച്ചാൽ ബഹളവും ഒച്ചപ്പാടും ഒക്കെ ആയിട്ടൊന്നുമല്ല അവൻ ജീവിക്കാൻ പോകുന്നത്. അതിനുശേഷം ഇരുപത്, a bruised reed he will not break. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയില്ല. And a smouldering wick he will not snuff out. പുകയുന്ന തിരി അവൻ കെടുത്തിക്കളയില്ല. Till he has brought justice through through to victory. അവൻ നീതിയെ വിജയത്തിലേക്ക് നടത്തുന്നത് വരെ അവൻ ഒരിക്കലും എന്ത് ചെയ്യില്ല. Bruised reed he will not break. ഈ ചതഞ്ഞ ഓട ഒടിച്ചു കളയില്ല. ഞാൻ ഇതിനു മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്, അറിയാവുന്ന ഭാഷയിൽ പറയാം. അതായതൊരു ഓടക്കുഴൽ ഫ്ലൂട്ട് വായിക്കുന്നു. അന്ന് ഓട വായിക്കുന്ന പരിപാടിയുണ്ട്. വളരെ നല്ല സംഗീതം പുറപ്പെടുവിക്കുന്ന രീതിയിൽ അതുകൊണ്ട് നമുക്ക് ഓടക്കുഴലുണ്ടാക്കാം. എന്നാൽ അതെവിടെയെങ്കിലും പൊട്ടിയാൽ, ഉടഞ്ഞു പോയാൽ പിന്നെ ആ പാട്ട് വരും? ശരിയായ നോട്ട് പുറത്തേക്ക് വരുമോ? വരില്ല. പിന്നെ അതിനെ ചെയ്യാവുന്നത് എന്താണ്? ഒരിക്കലും അതിങ്ങനെ പൊട്ടിപ്പോയാൽ എത്രയൊക്കെ നമ്മൾ റിപ്പയർ ചെയ്താലും ശരിയായ ടോൺ അതിൽ നിന്ന് പുറത്തേക്ക് വരില്ല. അപ്പോൾ സാധാരണ ആളുകൾ ചെയ്യുന്നത് അതങ്ങനെ പൊട്ടിച്ച് കളഞ്ഞിട്ട് വേറൊരു ഓട ഉണ്ടാക്കും. ശേഷു അങ്ങനെയല്ല. ചതഞ്ഞ ഓട അവൻ ഒടിച്ച് കളയില്ല. അതുപോലെ പുകയുന്ന തിരി, കരിന്തിരി കത്തുമ്പോൾ പുകയുന്ന ഇത് പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, പുകയുന്ന സമയത്തൊരു ദുർഗന്ധം പുറത്തേക്ക് വരും. പണ്ടൊക്കെ മണ്ണെണ്ണ വിളക്കിലിരുന്നൊക്കെയാണ് ഞങ്ങൾ പഠിച്ചത്. ആ സമയത്ത് വിളക്കിങ്ങനെ കരിന്തിരി കത്തി എണ്ണയില്ലാതെയൊക്കെ ഇങ്ങനെ കത്തിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്മെല്ല് വരുന്നത് കൊണ്ട് അതിനെ തിരുമി അങ്ങ് കെടുത്തി കളയും. കാരണം നന്നായിട്ടിങ്ങനെ കത്തുമ്പോൾ മാത്രമാണ് അതിൻ്റെ പ്രകാശവും ആ രീതിയിൽ നിൽക്കും. എന്നാൽ അങ്ങനെ കരിന്തിരി കത്തും അല്ലെങ്കിൽ പുകഞ്ഞ് എണ്ണയില്ലാതെ വറ്റി ഡ്രൈ ആയി അതിൻ്റെ വിക്ക് മാത്രം, ആ തിരി മാത്രം പുകഞ്ഞു കത്തുമ്പോൾ എല്ലാവരും അതിനെ അങ്ങ് തിരുമിക്കെടുത്തു. പക്ഷേ കർത്താവ് ഒരിക്കലും അത് കെടുത്തിക്കളയില്ല. ഇവിടെ നോക്ക്, ഒരല്പമേ ജീവനുള്ളൂ, അല്പമേ നന്മയുള്ളൂ, അല്ലെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണമായ ജീവിതങ്ങൾ, അതിനെ കർത്താവ് ഒരിക്കലും നശിപ്പിച്ച് കളയില്ല, ഉടച്ചു കളയില്ല. അവിടെ നിന്നും അതിനെ പഴയതിനേക്കാൾ നല്ല സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് നടത്തുവാൻ ഈ ദൈവത്തിന് സാധിക്കും. ഞാനിത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ദാസൻ്റെ മേലൊരു ആത്മാവെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ ആ ഒരു അനോയിൻറ്റിങ് എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തിന്? നിങ്ങളെ പണിയുന്ന, ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും ഞാനല്ലോട്ടോ, കർത്താവിൻ്റെ ആത്മാവ് പണിയുകയാണ് ജീവിതങ്ങളെ പണിതെടുക്കുന്നതിൽ. ഓ my God, എനിക്കെന്തൊക്കെയോ ഭയങ്കരമായി പറയാൻ വരുന്നു. നിന്റെ ജീവിതത്തെ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരാൻ ഒരു സൈക്യാട്രിസ്റ്റിനോ ഒരു സൈക്കോളജിസ്റ്റിനോ ഒരു കൗൺസിലർക്കോ ഒരു ലൈഫ് കോച്ചിനോ ഒരു പാസ്റ്റർക്കോ ചിലപ്പോൾ ആർക്കും കഴിയാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ജീവിതത്തിൽ നിറഞ്ഞു നിന്ന് പൊട്ടിപ്പോയ, ചതഞ്ഞുപോയ, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന, എല്ലാം തീർന്നു എന്ന് പറയുന്ന ജീവിതങ്ങളെ പണിതെടുക്കാൻ സാധിക്കും. ഞാൻ ഇനി പറയുന്നത് ശ്രദ്ധിക്കണം. ചിലരോട് വ്യക്തിപരമായി കർത്താവ് സംസാരിക്കുകയാണ്. വിവാഹം നടക്കുന്നില്ല, ഏജ് ഓവറായി, തകരുകയാണ്, ഓട ഉടയുകയാണ്, തിരി പുകയുകയാണ്. ഓ ജീവിതം ഇനി ജീവിച്ചിട്ടെന്തിനാ? എല്ലാ കൂടെ പഠിച്ച എല്ലാവരെയും കല്യാണം കഴിഞ്ഞു, ഇനി എന്തിനാ ജീവിച്ചിട്ട്? എല്ലാവരുടെ ഇടയിൽ ഞാൻ താഴെപ്പെട്ടവൻ. എല്ലാവരും ചോദിക്കുന്നു, ഒന്നും നടന്നില്ലേ, കല്യാണം കഴിച്ചില്ലേ, ഇതുവരെ ഒന്നും ആയില്ലേ, നീ ശ്രമിക്കാഞ്ഞിട്ട് എം ഫോർ മാരിയെ കൊടുത്തില്ലേ, പത്രത്തിൽ പരസ്യം കൊടുത്തില്ലേ, അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, കുറ്റാരോപണങ്ങൾ എല്ലാം കൂടി വരുമ്പോൾ അകത്ത് തകരുകയാണ്, പുറത്ത് ചിരിക്കുന്നെങ്കിലും. പക്ഷെ കർത്താവ് ഒരിക്കലും, ഹലോ, കർത്താവ് ഒരിക്കലും അങ്ങനെ ഉടഞ്ഞു കിടക്കുന്ന ഉടയെ, ഉടഞ്ഞിരിക്കുന്ന ഉടയെ ഓടിച്ച് ചവറ്റുകൊട്ടയിലിടില്ല. ഞാൻ പരിശുദ്ധാത്മാവിൽ ചിലരോട് പറയുന്നു, വീണ്ടും നിന്റെ ജീവിതത്തിൽ നിന്നും സംഗീതം വരും. പഴയതിനേക്കാൾ മാധുര്യമുള്ള സംഗീതം പുറപ്പെടുവിക്കുവാൻ, അതേ ഓടക്കുഴലിൽ നിന്നും അതേ ഫ്ലൂട്ടിൽ നിന്നും പുറപ്പെടുവിക്കുവാൻ കർത്താവിന് മാത്രം അത് റിപ്പയർ ചെയ്യാൻ പറ്റൂ. സാധാരണ ആർക്കും റിപ്പയർ ചെയ്യാൻ സാധ്യമല്ല. എത്ര വലിയ ഗം വെച്ചൊട്ടിച്ചാൽ എന്തൊക്കെ ചെയ്താലും ഒരിക്കൽ ക്രാക്ക് വീണാൽ പിന്നെ അതിൻ്റെ ഒറിജിനൽ ടോണിലേക്ക് കൊണ്ടുവരാൻ പാടാണ് കുഞ്ഞെ. പക്ഷെ കർത്താവ് അത് ചെയ്യും. ആരോടൊക്കെയോ ശക്തമായും വ്യക്തമായും പരിശുദ്ധാത്മാവ് സംസാരിക്കുക. ഞാൻ നിങ്ങളോടാ പറയുന്നത്, വളരെ സ്പെസിഫിക്കായി പറയുന്നു. എത്ര ലൈഫ് പൊട്ടിയിട്ടുണ്ടെങ്കിലും ക്രാക്ക് വീണിട്ടുണ്ടെങ്കിലും ഉടഞ്ഞിരിക്കുകയാണെങ്കിൽ ഇനി ആർക്കും എന്നെ പണിയാൻ സാധ്യമല്ല. ചിന്തിച്ചു നോക്ക്, ഏഴ് ഭൂതങ്ങളുണ്ടായിരുന്നൊരു മറിയ, മഗ്ദലക്കാരി മറിയ, ഏഴ് ഭൂതങ്ങൾ. ആ ഭൂതങ്ങൾ കയറാൻ പല കാരണങ്ങളും കാണും. എല്ലാം എനിക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷെ ആ മറിയ, മഗ്ദലക്കാരി മറിയയെ, ഓ my God, കർത്താവിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതെല്ലാം അവളിന്ന് ആ ഭൂതങ്ങളെ പുറത്താക്കി, അവളെ നല്ല രീതിയിലാക്കി. ഏറ്റവും അവസാനം ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ആദ്യ ദർശനം കിട്ടിയത് അവൾക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇത് ഈ ശിഷ്യന്മാർ, പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് പോലും കിട്ടാത്ത ഭാഗ്യം അവൾക്ക് കിട്ടി. My God, my God. പരിശുദ്ധാത്മാവ് നിങ്ങളെ പണിയാൻ പോവുക. പരിശുദ്ധാത്മാവ് കയ്യിലെടുത്ത് പൊട്ടിയ പാത്രങ്ങൾ കയ്യിലെടുക്കുക. ചിലർ പറയും, എൻ്റെ ജീവിതം എൻ്റെ ബ്രദറെ പണിയാനായിട്ട് ഒരു പിടി ചാരമായി കത്തി തീർന്ന് ബിസിനസ്സും പൊട്ടി, വിവാഹ ജീവിതവും തകർന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നു എല്ലാം നഷ്ടപ്പെട്ടു. ഒരു പിടി ചാരത്തിൽ നിന്നും ജീവിതത്തെ വീണ്ടും തിരിച്ചു പണിയുവാൻ കർത്താവിന് സാധിക്കും. അസ്ഥികളുടെ താഴ്വരയിൽ നിന്നും ഒരു പട്ടാളത്തെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവത്തിന് സാധിക്കുമെങ്കിൽ അവിടെ ഒരു ജീവശ്വാസം ഊതി, ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ ശക്തിയോടെ ഊതി പ്രവർത്തിച്ചു. അവരിങ്ങനെ വെറുതെ ഒരു അസ് ഞാൻ ചിന്തിക്കുമായിരുന്നു, ഇങ്ങനെ ഈ കാറ്റടിച്ച സമയത്ത് അസ്ഥികളെല്ലാം കൂടി കൂടി അസ്ഥികൾ മാത്രമായിട്ട് എഴുന്നേറ്റ് നിന്നില്ലെങ്കിൽ ഒരു സ്കെലിറ്റൻസിൻ്റെ ഒരു ഡാൻസ് കാണുന്നേനെ അവിടെ, അസ്ഥികളുടെ നൃത്തം. പക്ഷെ അതിനല്ല കർത്താവ് നിന്നൊരു അസ്ഥി പഞ്ചരമായിട്ടിങ്ങനെ ജീവിപ്പിക്കാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. പകരം ഒരു സൈന്യമായി അധികാരമുള്ള ശക്തിയുള്ള കയ്യിൽ ആയുധങ്ങൾ പിടിച്ചുകൊണ്ട് മുന്നേറുന്ന, ജയിച്ചു മുന്നേറുന്ന ഒരു സൈന്യത്തെ പോലെ ആക്കാൻ കർത്താവിനറിയാൻ കർത്താവിന് പദ്ധതി ഉണ്ടോ ഇനി? ഇനി അപ്പോൾ ചതഞ്ഞ ഓട എന്ന് വെച്ചാൽ നിരാശയിൽ എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ട് സ്വപ്നങ്ങളൊക്കെ ജമന്തിപ്പൂ പോലെ പിച്ചി ചീന്തിക്കളഞ്ഞു, ഇനിയൊന്നും അവശേഷിക്കുന്നില്ല, no hope, I am a hopeless case എന്ന് പറഞ്ഞാൽ പോലും അവിടെ നിന്നും കർത്താവ് വീണ്ടും പണിയുന്നവനാണ്. ഇത് കർത്താവ് ഈ ഭൂമിയിലേക്ക് വരുന്നതിന് ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മശിഹയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രവചിച്ച എഴുതിയ ഏശയ്യാവാണ് ഇത് പറയുന്നത്. അവൻ തെരുക്കളിൽ തൻ്റെ ശബ്ദം ഒച്ചവെക്കുകയില്ല, അവൻ ഉറക്കെ വിളിച്ചു കൂവുകയില്ല, പക്ഷേ അവനൊരു ദാസനെ പോലെ വന്ന് ജീവിതങ്ങളെ പണിയും. ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കുക, അതിൻ്റെ നിറവേറിയ ആ ആ അനുഭവങ്ങളും ചിന്തിച്ചു നോക്കിയേ. ജെറുസലേമിൻ്റെ തെരുക്കളിലൂടെ, ഗലീലയിലൂടെ, തീരപ്രദേശങ്ങളിലൂടെ, കടൽ തീരത്തൂടെ, സെബുലൂൻ നഫ്താലി ദേശങ്ങളിലൂടെ, ബഥനിയിലൂടെ, ബഥാന്യയിലൂടെ, ഗദരദേശത്തൂടെ, കഫർണഹൂമിലൂടെ, കാനായിലൂടെ ഒക്കെ ഇങ്ങനെ അവൻ യാത്ര ചെയ്യുമ്പോൾ തകർന്ന ജീവിതങ്ങളാണ് അവൻ്റെ മുമ്പിൽ വന്ന് വീഴുന്നത്. ചതഞ്ഞ ഓടകളാണ് വന്ന് വീഴുന്നത്. കുരുട്ട് കണ്ണുള്ളവർ, മുടന്തന്മാർ, ത്വക്ക് രോഗങ്ങൾ ബാധിച്ച കുഷ്ഠരോഗികൾ, ഭൂതബാധിതർ, കൈകാലുകൾ പിരിഞ്ഞിരിക്കുന്നവർ, കൂനിയായ സ്ത്രീ, ബ്ലീഡ് ചെയ്യുന്ന സ്ത്രീ, ചതഞ്ഞ ഓടകളെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഒരിക്കൽ ഈ ചതഞ്ഞ ഓട ഭയങ്കരമായി ചതഞ്ഞത് കൊണ്ട് ആർക്കും ഒന്ന് തന്നെത്താനൊന്നും ചെയ്യാൻ പറ്റാത്തതുപോലെ ചതഞ്ഞ ഒരോടയെ നാല് പേര് മേൽക്കൂര പൊളിച്ച് ഹൗസ്ഫുള്ളായതുകൊണ്ട് എൻ്റെ മുമ്പിൽ വെച്ചു. ആ ചതഞ്ഞ ഓടയെ അവൻ ശരിയാക്കി. വെറുതെ വിടുകയല്ല ചെയ്ത്, കിടക്കെടുത്തോണ്ട് പോയിക്കോളാം. ഇങ്ങോട്ട് കിടക്കയും നാല് പേരും അവനെ ചുമന്നെങ്കിൽ അങ്ങോട്ട് പോയപ്പോൾ അവൻ കിടക്ക ചുമന്നുകൊണ്ട് പോയി. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഏതൊക്കെയോ കുടുംബങ്ങളിൽ, ഞാൻ പറയണ വിശ്വസിക്കണേ, ഞാൻ കർത്താവിൻ്റെ ദാസൻ എന്ന രീതിയിൽ ഇരുന്നുകൊണ്ട് പറയാം, ഏതൊക്കെയോ കുടുംബങ്ങൾ ഇടിഞ്ഞ് തകർന്ന് പൊളിഞ്ഞ് പലരും നാനാവിധമായി കിടക്കുന്ന ചതഞ്ഞു കിടക്കുന്ന ഓടകളെ ഇന്നും കർത്താവ് പണിയുന്നുണ്ട്. പണ്ട് ഞാനൊരു ചതഞ്ഞ ഓടയായിരുന്നേ, അതുകൊണ്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. ചതഞ്ഞ് ഒരു സ്വരവും വരാതെ ഒരു പാട്ടുമില്ലാതെ സകലവും തീർന്ന അവനായിരുന്നു ഞാൻ. എന്നെ കർത്താവ് ഉടഞ്ഞു പോകാതെ പണിയാൻ തുടങ്ങി. ഉം. പിന്നെ പുകയുന്ന തിരി, പുകഞ്ഞ് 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 നീറി പുകയുന്ന ജീവിതങ്ങൾ. ഹലോ ഹലോ ഹലോ, എണ്ണയില്ല, സന്തോഷമില്ല, കാശില്ല, ഒന്നുമില്ല, പുകയുകയാണ്. ഓ, ഹൃദയം നെരിപ്പോട് പോലെ പുകയുകയാണ്, തല പുകയുകയാണ് ബ്രദറെ. കണ്ണിൽ കൂടിയൊക്കെ പുക വരുന്നു, ചെവിയിലൂടെ പുക വരുന്നു, മൂക്കിലൂടെ പുക വരുന്നു, ആകെ പുകയുകയാണ്, നീറി പുകയുകയാണ്. രാത്രി പുകയുന്നു, പകൽ പുകയുന്നു, എല്ലാം കൊണ്ടും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങളുടെ പുക കെടുത്തി എണ്ണ ഒഴിച്ച് ബ്യൂട്ടിഫുള്ളായി അവങ്കിലേക്ക് നോക്കിയവർ പ്രശോഭിതരായി. അവിടെ നിന്ന് നല്ല തീജ്വാലയെ കൊണ്ടുവരാൻ, മറ്റുള്ളവർക്ക് കൂടെ വെളിച്ചം കൊടുക്കുന്ന തീനാളങ്ങളാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും. അതിൻ്റെ ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ പറയുന്നത് കേട്ടെ, in his name the nations will put their hope. Nations എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കൺട്രീസ് എന്നുള്ള അർത്ഥത്തിലെടുക്കുന്നത്. ഇവിടെ നേഷൻസ് എന്ന് പറഞ്ഞാൽ ജാതികൾ എന്ന് വെച്ചാൽ ethnic groups, different human races, മനുഷ്യ വർഗങ്ങളും ഗോത്രങ്ങളും. In his name, that means in the name of Jesus. യേശുവിൻ്റെ നാമത്തിൽ സകല ജാതികളും സകല മനുഷ്യ ഗോത്രങ്ങളും will put their hope, പ്രത്യാശ വയ്ക്കും. ലോകത്തിൻ്റെ അറ്റമായി അറിയപ്പെടുന്ന ഹെയ്റ്റി എന്നൊക്കെ പറയുന്ന ഏതോ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഉണ്ട് അറ്റങ്ങൾ, പല സ്ഥലത്ത് കാണും. അവിടെ മുതൽ ഇങ്ങോട്ട് സാധാരണ എല്ലാവരും പോകുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ എല്ലായിടങ്ങളിലുള്ള സകല മനുഷ്യർക്കുമുള്ള പ്രത്യാശ ഒരു നാമമാണ്. ഒരു പേരിലാണ് പ്രത്യാശ, ഒരു നാമത്തിലാണ് പ്രത്യാശ. അതാണ് യേശുവിൻ്റെ നാമം. അവൻ്റെ നാമം വിളിക്ക വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. രക്ഷപ്പെടണം, അവൻ്റെ നാമത്തെ വിളിക്കണം. ജീവിതത്തിലൊരു വലിയ പ്രതികൂലം വരുമ്പോൾ ചില കുഞ്ഞുങ്ങളൊക്കെ അമ്മാ, ചില കുഞ്ഞുങ്ങൾ അപ്പാ എന്ന് വിളിക്കും, ഡാഡി, മമ്മി, ഒരു ആപത്ത് വരുമ്പോൾ വിളിക്കുന്നൊരു പേര്. എന്നാൽ എല്ലാ നാവും ഈ നാമത്തെ വിളിക്കണം. ഈ നാമത്തെയാണ് വിളിക്കേണ്ടത്. My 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 എന്തൊക്കെയോ എൻ്റെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞു വരികയാണ്. ഇത് കാണുന്ന എല്ലാവരുടെയും കണ്ണിലേക്ക് നോക്കി ഞാൻ പറയുകയാണ്, ഹൂ, എത്ര ഉടഞ്ഞ അവസ്ഥയിലാണെങ്കിലും, ഇന്ന് എത്ര പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണെങ്കിലും, ഓ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ പണിയാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ നല്ല മ്യൂസിക് പുറപ്പെടുവിക്കുന്ന, നല്ല പാട്ടുകൾ പുറത്തേക്ക് വരുന്ന രീതിയിലും നല്ല പ്രകാശമുള്ള ഒരു തീനാളമായും ദൈവം നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ പോവുകയാണ്. സംശയമുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞതിന് ചിലപ്പോൾ നിങ്ങളങ്ങനെ മാറ്റിയേക്കും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ സംശയമൊന്നും പറഞ്ഞിട്ടില്ല. പുകയുന്ന തിരിയെ അവൻ കെടുത്തില്ല, ചതഞ്ഞ ഓടയെ അവൻ ഒടിച്ചു കളയില്ല. That is not in his nature. അതുകൊണ്ട് വിശ്വസിക്കണം. അതിരിക്കട്ടെ, ഞാൻ ഒരു കാര്യം തുറന്നു ചോദിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ഇങ്ങ് ശുശ്രൂഷിച്ചാലോ? നമുക്ക് ഒരുമിച്ച് ഈ കർത്താവിൻ്റെ വേല ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ചെയ്യണ്ടേ? നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ ഈ മിനിസ്ട്രി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിനാവശ്യമായ രീതിയിലുള്ള സപ്പോർട്ട്, ഫിനാൻഷ്യൽ സപ്പോർട്ട് നിങ്ങൾക്ക് നൽകാം. Salvation is free, but ministry is costly. രക്ഷ സൗജന്യമാണ്, ശുശ്രൂഷ വില പിടിച്ചതാണ്. എന്ന് വെച്ചാൽ ഈ ഇതെല്ലായിടത്തും എത്തിക്കുന്ന ശുശ്രൂഷയ്ക്ക് ചെലവുണ്ട്. അതിലൊന്ന് സഹകരിക്കാമെങ്കിൽ my God, നിങ്ങൾക്ക് ബാങ്ക് ഡീറ്റെയിൽസും ഇതിൻ്റെ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു പാർട്ട്ണറായി മാറുക. മന്ത്ലി പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. അതുപോലെ ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ ഇതിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ചേർന്ന് നിൽക്കാം.
നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ തന്നെ ഇതിൻ്റെ ഇന്ന് കേട്ട ഈ ഈ ഈ മെസ്സേജിൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം. വാട്സപ്പ് സ്റ്റേറ്റസ് ആയിട്ടിടണം. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കേട്ട എല്ലാവരുടെ മേലും അരിഞ്ഞ പുൽപ്പുറത്ത് മഞ്ഞുകണങ്ങൾ വീഴുന്നത് പോലെ, തുഷാരകണങ്ങൾ വീഴുന്നത് പോലെ ദൈവത്തിൻ്റെ പ്രസാദം, അനുകൂലത, അനുഗ്രഹം, കൃപ പെയ്യുന്നതിനായി നന്ദി പറയുന്നു. രോഗികളെ അങ്ങ് സൗഖ്യമാക്കുന്നതിനായി നന്ദി. ആരുടെ ഒരു ആളുടെ ശരീരഭാഗത്ത് മാംസം പോയിട്ട് അസ്ഥി വെളിയിൽ കാണാം, അതുപോലൊരു വ്രണം യേശുവിൻ്റെ നാമത്തിൽ അത് ഉണങ്ങാൻ തുടങ്ങട്ടെ. ക്യാൻസർ ബാധിച്ച ശരീരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ക്ഷയരോഗം, ടി ബി സൗഖ്യമാകട്ടെ. പൈൽസ് രോഗം സൗഖ്യമാകട്ടെ. Thank you master. ത്വക്ക് രോഗങ്ങൾ സൗഖ്യമാകട്ടെ. അലർജികൾ സൗഖ്യമാകട്ടെ. കൈനീട്ടാമോ? ഏത് രോഗത്തിലൊരു വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി. Thank you master. Thank you Jesus. പ്രാർത്ഥന കേട്ടതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. blessing today പുസ്തകങ്ങളിവിടെ നിരന്നിരിപ്പുണ്ട്. നിങ്ങൾക്കിത് ആമസോണിൽ നിന്നൊക്കെ കരസ്ഥമാക്കാം. പല ഭാഷകളിലൊക്കെ ഉണ്ട്. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. See tomorrow. Bye.